നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയോൻ ഉൾപ്പെടെ ഏഴോളം പേരുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം അതൊരു അപകടമല്ലായിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അപകടം നടന്ന സമയം മുതൽക്ക് തന്നെ പലതരത്തിലുള്ള സംശയങ്ങളും പലരും പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇവിടെ തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത രാജ്യങ്ങൾ പല വിധത്തിലുള്ള കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അപകടം നടന്ന ഉടൻ തന്നെ ഓടിയെത്തിയത് റഷ്യയും തുർക്കിയുമാണ്. ഇറാനെ സഹായിക്കുന്നതിനു വേണ്ടി അവർ മുന്നിലുണ്ടായിരുന്നു. തുർക്കിയാണ് ഇവിടെ പരിശോധനകൾ നടത്തുന്നതിനിടയിൽ ഹെലികോപ്റ്ററിനകത്ത് ഒരു ഉപകരണം കാണാതായി എന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് ഹെലികോപ്റ്ററിന്റെ ഉയരവും അതുപോലെ തന്നെ ലൊക്കേഷനും കൃത്യമായി സംപ്രേഷണം ചെയ്യാൻ കഴിയുന്ന ഒരു ഉപകരണം കാണാനില്ല എന്ന വെളിപ്പെടുത്തലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പുറത്തു വന്നത്. ഉടൻ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടത്തും എന്ന് റഷ്യ പ്രഖ്യാപിച്ചു. റഷ്യ തൊട്ടു പിന്നാലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന് നേതൃത്വം നൽകി. ഇപ്പോഴിതാ റഷ്യയും അമേരിക്കയും കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ വിഷയം ഉണ്ടായ സമയം മുതൽ പലതരത്തിലുള്ള സംശയങ്ങൾ പല രാഷ്ട്ര നേതാക്കന്മാരും ഉന്നയിച്ചപ്പോൾ പോലും ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത തുർക്കിയോ റഷ്യയോ അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ച ഇറാനോ ഒരക്ഷരം പോലും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ റഷ്യ വളരെ ശക്തമായി അമേരിക്കയുമായി കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. അതായത് ഈ ഉപകരണം കാണാനില്ല, അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് തുർക്കി പറഞ്ഞപ്പോഴാണ് റഷ്യ കൂടുതൽ അന്വേഷണം നടത്തിയത്. അതിനുശേഷമാണ് റഷ്യയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പല നടപടികളെയും ഇവിടെ പലരും സംശയത്തോടു കൂടിയാണ് വീക്ഷിച്ചത്. ഇത്തരത്തിലൊരു അപകടം ഉണ്ടായ സമയം മുതൽ എല്ലാവിധ ഔദ്യോഗിക യാത്രകളും ബൈഡൻ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ബൈഡനെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കരടാണ്, അവരുടെ പേടി സ്വപ്നമാണ് ഇറാൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്തൊരു രാജ്യമാണ്. അവരുടെ പക്കൽ ആയുധങ്ങൾ കുറവുണ്ടായിരിക്കാം, അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും അവർ നേരിടുന്നുണ്ടായിരിക്കാം, ഉപരോധം ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു സമയത്തും ആരുമായും വിട്ടുവീഴ്ചയ്ക്ക് ഇറാൻ തയ്യാറല്ല. മാന്യമായ രീതിയിൽ പരസ്പരം സംസാരിക്കുന്നതിനൊന്നും ഇറാൻ എതിരല്ല. പക്ഷേ ഇവിടെ ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിച്ചിരിക്കും എന്ന ആ കൃത്യമായ നിലപാടുള്ള ഒരു രാജ്യമാണ്. എന്തായാലും ഇപ്പോൾ റഷ്യ വളരെ ശക്തമായ രീതിയിൽ അമേരിക്കയെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇവിടെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു നിലക്കുമുള്ള ഒരു പ്രതികരണവും ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നില്ല. നേരത്തെ ഒരു മുൻ ഇറാൻ മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അവിടെയും അമേരിക്ക തന്നെയായിരുന്നു പ്രതിക്കൂട്ടിൽ. എന്നാൽ ഇപ്പോൾ ഇബ്രാഹിം റയീസിയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് അതായത് ഇബ്രാഹിം റഈസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിനൊപ്പം രണ്ട് ഹെലികോപ്റ്ററുകൾ വേറെയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അംഗരക്ഷകരും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഒരു വലിയ വിങ്. ഈ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിന് യാതൊരുവിധ കുഴപ്പങ്ങളും സംഭവിച്ചിട്ടില്ല. എന്നാൽ ആ ഹെലികോപ്റ്ററുകളിൽ ഒന്നിൽ സഞ്ചരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഇപ്പോൾ പറയുന്നത് യാതൊരുവിധ കാലാവസ്ഥാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, മൂടൽമഞ്ഞ് ഞങ്ങളുടെ യാത്രയെ ബാധിച്ചിട്ടില്ല, ഒരു നിലക്കും ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല, വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു യാത്ര തുടർന്നിരുന്നത്. എന്നാൽ ഇവിടെ ആരോ കരുതിക്കൂട്ടി പ്രസിഡന്റിനെ ലക്ഷ്യം വെച്ച്, അല്ലെങ്കിൽ ആ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവരെ ലക്ഷ്യം വെച്ച് നടത്തിയ ഒരു അറ്റാക്കാണ് എന്നിപ്പോൾ ഇവിടെ ഇബ്രാഹിം റഈസിയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ പല തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇവിടെ ആകാശത്ത് വെച്ച് തന്നെ ഹെലികോപ്റ്ററിനെ തകർക്കുന്നതിന് വേണ്ടി ലേസർ ആയുധം ഉപയോഗിച്ചു എന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ്. എവിടെ നോക്കിയാലും അമേരിക്കയെ പ്രതിക്കൂട്ടിലാക്കുന്ന, നേരത്തെ ഇസ്രായേലിനെയാണ് കൂടുതൽ ആളുകൾ സംശയിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അമേരിക്കയെ സംശയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇബ്രാഹിം റഈസിയുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഉൾപ്പെടെ അമ്പതോളം രാജ്യങ്ങളിൽ നിന്ന് അനുശോചനത്തിന്റെ ഭാഗമായി, അനുശോചനം അറിയിക്കുന്നതിന്റെ ഭാഗമായി ടെഹ്റാൻ സന്ദർശിച്ചു. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് തന്നെയാണ് ഇവിടെ ഇന്ത്യൻ പ്രതിനിധിയായി ടെഹ്റാനിലെത്തിയത്. അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹത്തിന്റെ അനുശോചന സന്ദേശം അത് വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും അടുത്ത സുഹൃത്തിനെയും അതുപോലെ തന്നെ ഒരു രാജ്യസ്നേഹിയെയുമാണ് നഷ്ടപ്പെട്ടത് എന്നാണ് വ്ളാഡിമിർ പുടിൻ അനുശോചന സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും റഷ്യ വരും ദിവസങ്ങളിൽ ഇറാനോടൊപ്പം ശക്തമായ രീതിയിൽ തന്നെ നിലയുറപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നമുക്കിപ്പോൾ കാണാനാവുകയാണ്. അതുപോലെ തന്നെ തുർക്കി എന്തു തന്നെ വന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാനോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണാനാകുന്നത്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് നീക്കങ്ങൾ ഇതിനു മുമ്പും ഇറാനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പല നിലക്കുമുള്ള നീക്കങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇബ്രാഹിം റഈസിയുടെ മരണം ഇപ്പുറത്ത് ഇറാൻ മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾക്ക് കരുത്തു പകരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മരണവും ജനനവുമൊക്കെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ദൈവവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ദൈവനിശ്ചയമാണ്. അത് സംഭവിക്കാം, ജനിക്കാം, മരിക്കാം. ജനിച്ചാൽ മരണം നിർബന്ധമാണ്, അത് ദൈവത്തിന്റെ നിശ്ചയമാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ മരണം അവരുടെ നിലപാടുകളെ ഒരിക്കലും ബാധിക്കില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും രക്തസാക്ഷി, ഒരാൾ രക്തസാക്ഷിയായാൽ അവർ നിലപാടുകളിൽ മാറ്റം വരുത്തില്ല. പോരാട്ടത്തിന് ഊർജം പകരും രക്തസാക്ഷികൾ. അതാണ് ഇന്നേ വരെ നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. രക്തസാക്ഷികൾ ഇവിടെ പോരാട്ടത്തിന് ഊർജം പകരുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അത്തരത്തിലൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇറാൻ മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾക്ക് കൂടുതൽ ആളുകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. എന്തായാലും ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇറാൻ ഇവിടെ ഹമാസിനെ സഹായിച്ചു കൊണ്ടിരുന്നത്. ആ നിലപാട് തുടരുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളും ഹിസ്ബുള്ളയും ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവരെ ഇറാൻ ആരെയൊക്കെ എന്തിനൊക്കെ വേണ്ടി സഹായിച്ചിട്ടുണ്ടോ ആ സഹായം തുടരും. ഇബ്രാഹിം റഈസി ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ തുടർച്ച തന്നെയായിരിക്കും വരും ദിവസങ്ങളിലും നടക്കാൻ പോകുന്നത് എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇറാൻ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഇബ്രാഹിം റഈസി മുന്നോട്ട് വെച്ച ആ കാര്യങ്ങൾ ഇപ്പോൾ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്പെയിനും അതുപോലെ തന്നെ അയർലൻഡ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീനെ സ്വതന്ത്രമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വരുന്ന ഇരുപത്തിയെട്ടിന് ഫലസ്തീനെ സ്വതന്ത്രമായ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇവിടെ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുമെന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇന്റർനാഷണൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതായത് എന്തിനു വേണ്ടിയാണോ ഇറാനും അതുപോലെ തന്നെ ഇറാന്റെ സഹായത്തോടുകൂടി മറ്റു സംഘങ്ങളും ഇവിടെ പോരാട്ടം നടത്തിയിരുന്നത്, അതെല്ലാം ശരിയാണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. മാത്രമല്ല, ഇതുവരെ സ്വീകരിച്ച നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നു. ആ ഒരു നിലപാടിന് കരുത്തു പകരുന്ന തരത്തിൽ ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് റഷ്യയും തുർക്കിയും ഉൾപ്പെടുന്ന ഇവിടെ വൻ ശക്തരായിട്ടുള്ള രാജ്യങ്ങൾ ഇറാന് സഹായം, ഇറാന് പിന്തുണ പ്രഖ്യാപിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന് റഷ്യയുടെയും തുർക്കിയുടെയും ഒക്കെ സഹായം ഇറാൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.